ഹലോ, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, bulletmanu ആണ്. നാസർമാനൊക്കെ ഉണ്ട്, നാസർമക്കാൻ്റെ സ്നേഹിതന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. മോളെ മുഖം ഓർമ്മ ഉണ്ടാവും.
ഫാത്തിമ.
ആ, സിയ ഫാത്തിമ അല്ലേ, ഓർമ്മ ഉണ്ടാവും.
ആ,
ഒരു വീഡിയോ ഇട്ടിരുന്നു നമ്മൾ. അപ്പോൾ മോക്ക് ഇവിടെ കുടിവെള്ളം സൗകര്യമൊക്കെ ഉണ്ടോ?
ഇല്ല, മഴ പെയ്യുമ്പം
ടാർപ്പായല്ലോ?
ആ താർപ്പായിന്ന്
ആ, അയക്ക് പിന്നെ വെള്ളമാക്കുക ടാങ്കിക്ക്.
ആ വയലറിൽ.
എന്നിട്ട് അതിനാണോ വെള്ളം, കുടിവെള്ളം എടുക്കുക?
ആ.
അപ്പോൾ മഴവെള്ളം കുടിക്കങ്ങള്.
ആ, അമ്മമാരെല്ലാവരും ഞങ്ങൾക്കൊരു വീട് വെക്കാൻ സഹായിക്കണം. ഞങ്ങൾക്കൊരു ഷെഡേ ഉള്ളൂ, ഒരു വീടില്ല. രാത്രിയാവുമ്പോൾ എല്ലാ മൃഗങ്ങളും ഇങ്ങോട്ട് വരും. bulletmanu കാക്കൻ്റെ വീട് കണ്ടിട്ട് ഒരുപാട് പേര് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യും. ഞങ്ങൾക്കൊരു വീട് തരാമെന്ന് നാസർ മാനുക്കാക്ക പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ ആ വീട്ടിലേക്ക് മാറും. നല്ല സന്തോഷമുണ്ട്. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ നല്ല പ്രാർത്ഥിക്കുന്നുണ്ട്.
നാസർമാനൊക്കെ വന്ന് ഇവിടെ ഈ ഷീറ്റും കാര്യങ്ങളൊക്കെ ഒരു ശരിക്കും കാണുന്നത് മനക്കാനെ കണ്ടിട്ട് അന്ന്.
അതല്ലേ ഞങ്ങൾ ഇവിടെയൊക്കെ ദാർപ്പായിട്ട് കൊടുക്കലുണ്ടായിരുന്നു.
ആ
അപ്പോൾ മുളപ്പ വന്ന് കണ്ട് ഒരു ദാർപ്പായ എനിക്ക് തരുവഴിച്ചു.
ആ ആ
അപ്പോൾ അന്ന് നമുക്ക് അവിടെ കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളടുത്ത് കൊണ്ടുവരാറുണ്ട്.
ആ ആ
അപ്പോൾ മേപ്പാടിയിൽ നമ്മളെ എറണാകുളം ജില്ലാ മല കൂട്ടായ്മേൻ്റെ വീടിൻ്റെ ആൾക്കാരെടുക്കലുണ്ടായിരുന്നു, വീട് ആൾക്ക് താമസിക്കാനുള്ള.
ആ ആ
അപ്പോൾ അതിൽ നമ്മളവിടെ കൂടിയപ്പോൾ ഇവർ അവിടെയും വന്നിരുന്നു.
ആ
അപ്പോൾ ഒരു ദാർപ്പായ കിട്ടും മോനൊക്കെ ആവശ്യം. അന്ന് മോളെയും കണ്ടുകൊടുന്നു.
ആ അല്ലേ
ആ സങ്കടത്തോടെ ഇത് ചോർന്ന് വലിച്ചിട്ട് വയ്യാറുണ്ട്.
ആ
അപ്പോൾ അന്ന് തന്നെ ഞങ്ങളാണ്ട് വരാൻ മോളേറിന്. അങ്ങനെയാണ് ആ ചോർന്ന് വലിക്കുന്ന വീട്ടിലേക്കുള്ള ദാർപ്പായിട്ട് വന്നത്.
വരുന്നത്. ആ, അന്ന് നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇങ്ങനെ ടാർപ്പായി കെട്ടാൻ പോവാന്ന് പറഞ്ഞിട്ട്.
അന്നാണ് മോളെ വീട് കാണുന്നത്. ആ, അന്നാണ് ആദ്യമായിട്ട് ഈ വീട് കാണുന്നത്.
അതെ,
ഇതാണ് അവസ്ഥ എന്നറിയില്ല. അപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി.
ഏതായാലും ഈ ഒരു നിമിഷം വളരെ മോൾക്കും ഒളപ്പച്ചിക്കും ഉമ്മച്ചിക്കും ഒക്കെ വളരെ എന്താ പറയുക, ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സന്തോഷത്തിലാണുള്ളത്. ആ ഒരു സന്തോഷമായിട്ടാണ് മാനുക്ക വന്നിട്ടുള്ളത്. നമ്മൾ മാനുക്ക വീഡിയോ ചെയ്തു, അതിൻ്റെ പിറകിലായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു. ആ ഒരു സഹായം അതുകൊണ്ട് വീഡിയോ കണ്ടിട്ട് നിങ്ങളായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആളുകൾ, സുമനസ്സുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ 1 രൂപ മുതൽ 10,000 വരെ അയച്ചിട്ടുള്ളവരുണ്ട്. ഒരുപാട് വന്ന് മോളെ കാണാൻ വന്നിട്ടുള്ളവരുണ്ട്. ഇൻഷാ അള്ളാ ആ ഒരു കുടുംബത്തിന്, അല്ല ഈ ഒരു കുടുംബത്തിന്, കുഞ്ഞു മോൾക്ക്, പൊന്നു മോൾക്ക് നാസർമാനുക്ക് അവിടെ ഒരു എന്താ പറയുക, ഒരു വീട് റബ്ബിൻ്റെ
അതായത് മനുക്കൈ, ചുമരില്ലാത്ത മതിലില്ലാത്ത അടച്ചുറപ്പില്ലാത്ത ഈ വീട്ടിൽ നിന്ന് ഇനി ഒരു സ്വർഗീയ ഭവനത്തിലേക്കാണ് ഓള് വരുന്നത്.
ഭവനത്തിലേക്ക് ഓള് എന്താ പറയുക, ഓള് സ്വപ്നം കണ്ടൊരു ഭവനം.
സ്വപ്നം കണ്ട ഭവനം.
ആ
അത് സ്വന്തമല്ല, ഓളൊരു ഓഫർ ഇട്ടിട്ടുണ്ട്.
ആ
ഇതിൽ നിന്ന് മനുക്ക ഞങ്ങൾ എന്താവണം ആരാവണം എൻ്റെ കുട്ടിക്കെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഡോക്ടറാണോ മനുക്ക, അതാ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഞാൻ ഓൾക്ക് കൊടുത്തൊരു ഓഫറുണ്ട്. ഓളിപ്പോൾ 6ാം ക്ലാസ്സിലാണ്.
ആ
അപ്പോൾ +2 ആയ സമയത്ത് ഓൾ എൻട്രൻസ് എഴുതി ഫുൾ മാർക്കോടെ പാസ്സായാൽ അതിലേക്ക് കെട്ടാനുള്ള 5 ലക്ഷം രൂപ എൻ്റെ വക ഞാൻ കൊടുക്കാൻ നേരിട്ടുണ്ട്, ആ ഫീസ് കെട്ടാൻ.
ആ തീർച്ചയായിട്ടും.
കാരണം ഞാൻ അങ്ങനെ കുറേ കുട്ടികളെ കെട്ടി കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ അന്ന് മുതൽ ഓളൊരു പിന്നീടാണ് ഡോക്ടറാവുകയാണല്ലോ.
ആ
പിന്നെ ഓൾ എന്നോട് തന്നൊരു വാക്കുണ്ട്, എന്താന്ന്, പാവങ്ങളെ ഫുള്ള് ഓള് ഫുള്ള് ഈ കാശ് കടാണ്.
പാവങ്ങളെ സഹായിക്കും.
അതായത് ഈ കട ഇങ്ങനെ വിടുക, പാവപ്പെട്ടവർക്ക് സഹായിച്ചുകൊണ്ട് അപ്പോഴാണ് മാനിക്ക് ഓളും പാടുള്ള കടം വിടുക.
കടപ്പാട് തീരാ.
അങ്ങനെ ഞാൻ ഒരുപാട് ഡോക്ടർ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. അവരും ഞാനും പാടുള്ള കരാർ പോക്കോ ഡോക്ടറായിട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലും നമ്മളെ ഇക്ര ഹോസ്പിറ്റലിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട് കുട്ടികൾ. അവരും തന്ന ഓഫർ അതാ, മാനുക്ക് ഞങ്ങൾ ഡോക്ടറായി ഞങ്ങൾ ആ വാക്ക് പാലിക്കൂട്ടാ. ഇപ്പോൾ അത് നല്ല ഉഷാറാണ്. അതേമാതിരി എൻ്റെ ഫാത്തിമയും മോളും അത് വാക്ക് പാലിക്കൂലേ? കൊടുക്കുന്നതിൽ ജാതിയും മതവും രാഷ്ട്രീയവും നോക്കരുത്. സഹായിക്കുന്നത് അർഹതപ്പെട്ട പാവപ്പെട്ടവനാണോ ഓലെ സഹായിക്കുക.
ഒന്ന് കട്ട് ചെയ്താൽ ഉള്ളിൽ കയറിക്കണം. ജീവിതം കൊടുക്ക, ഒരു ആരോഗ്യമുള്ള ജീവിതം കൊടുക്കട്ടെ അല്ലേ?
ദുആ ചെയ്യും. ആമീൻ.
അമീൻ അമീൻ അമീൻ.
ഇൻഷാ അല്ലാ അവൾക്ക് കഴിയുന്നതിൽ നിങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഏതായാലും പിന്നെ ഇനിയിപ്പോൾ 6ാം ക്ലാസ്സിലാണ്, ബാക്കിയുള്ള പഠനം കാര്യങ്ങളും മേപ്പാടി നമുക്കറിയാം. ചൂരൽമല വെള്ളാർമല സ്കൂളിൻ്റെ ഒരു വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ തൽക്കാലം അവർ പിന്നെ പുതിയ കെട്ടിടമൊക്കെ ആയിട്ട് മേപ്പാടി സ്കൂളിലാണ് പഠിക്കുന്നത്.
അതെ അതെ,
അതുപോലെ പിന്നെ ഇതുപോലുള്ള ആളുകളൊക്കെ നിങ്ങൾ സഹായിക്കുന്നവരൊക്കെ ഒരുപാട് ആളുകൾ, അവരൊക്കെ പ്രാർത്ഥനയിൽ നിങ്ങളൊക്കെ എല്ലാവരും ഉണ്ടാവും. കാരണം ഒരുപാട് ആളുകൾ നമ്മൾ ക്യാഷ് വന്നിട്ട് വീഡിയോ കണ്ടിട്ട് സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ നാസർ മാനുക്കാനോട് പറയാനുള്ളത്, ഈ ഒരു ഒരുപാട് വീടുകൾ ഒരുപാട് പേരുടെ കണ്ണീരൊപ്പിയിട്ടുള്ളൊരു മനുഷ്യനാണ്. ഇത്തരം, അതായത് ആർക്കും ചെയ്യാൻ പറ്റാത്ത, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വാക്കുകളിലല്ല വാഗ്ദാനങ്ങളല്ല പ്രവൃത്തിയോടെ കാണിച്ചു കൊടുത്തിട്ടുള്ള മനുഷ്യനാണ്. കാരണം അന്ന് അവിടെ ഒരു സംരംഭത്തിന് ഇത് കഴിഞ്ഞൊരു ഒരാഴ്ച ആയിട്ടുണ്ടോ?
അല്ല മനുക്കേ, ഇപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഈ കുടുംബം ഇപ്പോൾ ഒരു ദാർപ്പായക്കാണ് വന്നത്. പക്ഷെ ആ കുടുംബത്തിന് ഇവിടെ മൃഗങ്ങളെ ശല്യങ്ങളും പിന്നെ ഇപ്പോൾ ഇന്നിവിടെ പൊട്ടൽ കഴിഞ്ഞു. അതായത് മുണ്ടക്കൈയിൽ വീണ്ടും പൊട്ടി.
ആ ചെറുതായിട്ടൊന്ന് ആ
അപ്പോൾ ഇങ്ങനെയുള്ളൊരു ദുരന്തം വരുമ്പോൾ ഇതിൻ്റെ ബാക്കിലൊക്കെ മല.
അതെ,
ഇത് പൊട്ടിക്കഴിഞ്ഞ് ഇനി പടച്ചോനെ ഇനി എന്തായിരിക്കും ഞങ്ങളെ അവസ്ഥ എന്നുള്ളൊരു പേടി. എവിടേക്കാ പോകാന്നറിയില്ല, കയ്യിൽ 5 കാശില്ല, ജീവിക്കാൻ മാർഗ്ഗമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇങ്ങനെ സമയത്ത് നമ്മളൊരു തണൽ കൊടുക്കുകയാണ്.
പ്രത്യേകിച്ച് കുടിവെള്ളമല്ല. അതെ,
കുടിവെള്ളമില്ല. അപ്പോൾ ഈ ചോർന്നൊലിക്കുന്ന വീട്ടിൽ നിന്ന് സുരക്ഷിതമായ ഒരു ഭവനം, സ്വർഗീയ ഭവനം കിട്ടുമ്പോൾ ആ കുടുംബത്തിൻ്റെ ഒരു സന്തോഷം എത്ര, ഇതിൽ കിട്ടുന്ന സുഖം നമുക്കെത്ര.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.
അതാണ് നമ്മളിതിൽ ആസ്വദിക്കുന്നത്. കാരണം നമുക്ക് ഒരു കാലത്ത് വിഷമങ്ങളൊക്കെ പടച്ചോൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാവരും അവസ്ഥ ആലോചിച്ചാൽ ഒരു കാലത്ത് വിഷമം കണ്ടിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും.
മാനുക്ക വിളിക്കുമ്പോൾ എപ്പോഴും എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, മാനുക്ക നമ്മൾ ഒരാൾക്ക് ഒരു രൂപ കൊടുത്തിട്ട് സഹായിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്നൊരു മാനസിക ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, മാനസിക സംതൃപ്തി, അത് നമ്മളൊരു കോടി ഒരു കോടി ബാങ്കിലിട്ടതിനെക്കാട്ടിലൊരു ആശ്വാസമാണ് അത് ആസ്വദിക്കാൻ പറ്റുന്നവർക്ക്.
അതൊരു വല്ലാത്ത സുഖം, ഒരു ലഹരിയാണ്. അതെ, ഒരു സംശയമില്ല,
ദാനധർമ്മം ചെയ്തിട്ട് നമ്മളൊക്കെ മാനുക്ക എപ്പോഴും പറഞ്ഞാണ്, ധർമ്മം ചെയ്തിട്ട് ആരും പിന്നെ എന്താ പറയുക പരാജയപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ പട്ടിണിയായിട്ടില്ല, ദരിദ്രരായിട്ടില്ല.
പരാജയപ്പെട്ടില്ല, ഒരിക്കലുമില്ല. പിന്നെ ഇനിയിപ്പോൾ ഒരുപാട് വാരി കൂട്ടിന്ന് വിട്ടാ മുതലേ ഒരാൾക്കും കൊടുക്കാതെ ഇത് ഞാൻ അങ്ങനത്തെ ഒരു കോടീശ്വരൻ, ഇവനും ഈ പറയപ്പെട്ട മനുഷ്യനും പോവില്ലേ പള്ളിക്കാട്ടിക്ക് അല്ലെങ്കിൽ ശ്മശാനത്തിലായാലും ഇയാൾ എന്തെങ്കിലും കൊണ്ടുപോകുമോ?
തീർച്ചയായിട്ടും
ആ പള്ളിക്കാട് അയാളെ വീട്ടിൽ ജോലി ചെയ്യണവനും ആ പറയപ്പെട്ട വലിയ കോടീശ്വരനും പാടെ അടുത്തടുത്ത ഖബർസ്ഥാനിലൊക്കെ എടുക്കുക, അവിടെ വലിയ വ്യത്യാസമുണ്ടോ? അപ്പോൾ ഇവിടുന്ന് കിട്ടുന്ന സുഖം നമ്മൾ പറയും മരിച്ചു പറ്റിയ സ്വർഗ്ഗം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല മനസ്സായിവേ, ഇവിടുന്ന് തന്നെ സ്വർഗീയ ജീവിതം ആസ്വദിക്കാൻ പറ്റിയ ഏറ്റവും വലിയ ലഹരി മറ്റുള്ളവൻ്റെ വിഷമങ്ങൾക്ക് എന്തെങ്കിലും നമുക്ക് പുണ്യം ചെയ്യാൻ കഴിയുമെങ്കിൽ ആ ഒരു ലഹരി വേറെ. അതിന് സുഖം, കിടന്നുറങ്ങാൻ സമാധാനം വേണം.
അല്ല അല്ല അതെ അതെ അതെ,
പണം ഉണ്ടായതുകൊണ്ട് കാര്യമില്ലല്ലോ. നമുക്ക് എവിടെ യാത്ര പോകണം, നമ്മൾ എവിടെ സംബന്ധിച്ച് എവിടെ പോയാലും സുഖസുന്ദരമായ ജീവിതം. ഈ കുറച്ച് കാലത്തെ ജീവിതം, ഈ വിരുന്ന് എപ്പോഴാണ് അവസാനിക്കുകയെന്നറിയില്ല. അത് സന്തോഷത്തോടെ ജീവിച്ചാലല്ലേ, തീർക്കലല്ലേ. പിന്നെ മനുഷ്യൻ മനുഷ്യനായിട്ട് കാണുക.
തീർച്ചയായിട്ടും.
ഇവിടെ മരിച്ചു പോകുമ്പോൾ എല്ലാ മനുഷ്യരും പ്രാർത്ഥന കൊണ്ടുപോവുക, അതാണ് ഒരു മനുഷ്യൻ്റെ സമ്പത്ത് അല്ലേ? അല്ല എന്താ കൊണ്ടുപോയത് ആരെങ്കിലും?
അവിടെ കടന്നുറങ്ങുമ്പോൾ ഒരു സുഖം ഉണ്ടാവും, ഒരു സമാധാനം ഉണ്ടാവും.
അതെ അതെ അതെ. ഇനി നല്ല മക്കളുള്ള തരും, മുതലിന് വേണ്ടി തല്ലുകൂടൂല.
അതെ അതെ,
ഇപ്പം നിങ്ങൾ തന്നെ എത്രയോ വാരിക്കൂട്ടിയ മക്കളെ അവസ്ഥ ഉണ്ടോ? വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ലാതെ അതെന്താ വാപ്പ കാണിച്ചു കൊടുത്ത് ഇതൊക്കെ നമ്മളതാടാ നമ്മളതാടാ പറഞ്ഞ് വാരിക്കൂട്ടുക. ഇത് കൊടുക്കണടാ, കൊടുക്കുമ്പോഴാണ് നമുക്കത് നല്ല മുതലാകുക എന്നുള്ള ആ ഒരു വാക്ക് ആ രക്ഷിതാക്കൾ ആ കോഴ്സല്ലേ ആദ്യത്തെ കോഴ്സ് ഈ കുട്ടിയെ കൊടുക്കണ്ടേ.
തീർച്ചയായിട്ടും.
പക്ഷെ അത് ചെയ്യൂല. അത് ചെയ്യാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാകട്ടെ റബ്ബേ. അതിൽ നിന്ന് കിട്ടണ അത് കൊടുത്തു നോക്കി, ആ മക്കളെ കൊണ്ട് കിട്ടുന്ന ഉപകാരം, നിങ്ങളെ ജീവിതത്തിലുള്ള സന്തോഷം ശരിക്കും ആസ്വദിക്കാൻ കഴിയുന്നുള്ള ഗ്യാരണ്ടിയാണ്. അത് കൊടുക്കുന്ന ഓരോ മനുഷ്യരോടും ചോദിച്ചാൽ അറിയാം. ഇതണ്ട മോളെ കഴിവണ്ട, എന്തെല്ലാം കഴിവാണ്.
ആ ആ ആ ഇതൊക്കെയാണ് പണികൾ കേട്ടോ. ഓരോരോ കരവിരുത് ഉണ്ടാക്കുക.
ഇന്ന് അവൾക്ക് പനിയാണ്, അതാണ് ഒന്നാമത് അവൾക്ക് ഒരു സൈലൻറ്റ്.
ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, ജലദോഷം പനിയൊക്കെയാണ്, തൊണ്ടവേദനയൊക്കെയാണ്. ഇതെന്താ മയില? ഇത് കാണിച്ചെടുത്തോളെ.
മൈല
മയിലിന്റെ തല നിങ്ങൾ ഓടിച്ചോ?
ഇല്ല. ഇൻഷാ അല്ലാ ഇനി ഓളാ പുതിയ വീട്ടിൽ നിന്ന് ഡോക്ടറാവട്ടെ മനുക്ക.
ആ അടിപൊളി അടിപൊളി അടിപൊളി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ആ പുതിയ വീട്ടിൽ നിന്ന് ഡോക്ടറാകുമ്പോൾ നമുക്കും അഭിമാനമാണ്.
ആ പറയണ്ടോ?
പടച്ചവനെ, ഇത്രയും കുടുംബങ്ങൾക്ക് തളരു എൻ്റെ കൂടെ ഒരുപാട് മനുഷ്യരെ സഹായിച്ചിട്ടുണ്ട് മനുക്കാനേട്ടാ.
അതെ
ആ മനുഷ്യർക്കൊക്കെ എൻ്റെ കുട്ടിയൊക്കെ ദുആ ചെയ്യണം. ആ മനുഷ്യരത്ത് സമ്പത്തല്ല കൊടുക്കട്ടെ.
അതെ അതെ അതെ.
അപ്പോഴേ അത് നിങ്ങളെപ്പോലുള്ളവർ കഷ്ടപ്പെടുമ്പോൾ അത് അർഹതപ്പെട്ടവർക്ക് എത്തിച്ചേരുക കേട്ടാ. അത് മറക്കരുതിൻ്റെ കുട്ടിട്ടാ.
ആരെയും മറക്കരുത്.
അതെ അതെ.
അവർക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം ഒരു നേരെങ്കിലും എപ്പോഴെങ്കിലും വെറുതെ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് പഠിച്ചോനെ ഞങ്ങളെ സഹായിച്ചവരെ നീ കൊടുക്കല്ലേ. കാരണം നിന്റെയൊക്കെ പ്രാർത്ഥന പഠിച്ചോൻ നേരിട്ട് കേൾക്കും.
പ്രത്യേകിച്ച് ആ കുറ്റൂർ അബ്ദുറഹ്മാനാജി പറഞ്ഞ വലിയ മനുഷ്യനെ കൂടിയിട്ട് കൂടി ദുആ ചെയ്യണം.
അതെ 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 അതെ.
കുറ്റൂർ അബ്ദുറഹ്മാനാജി പറഞ്ഞ ബനിയാസ് സ്പീക്കിൻ്റെ പൊന്നാരെ എപ്പോഴും ഇന്നലെ മിഞ്ഞാന്ന് ഞങ്ങൾ ഓരോ വീട് വർക്ക് ഏറ്റെടുക്കുമ്പോൾ അതിൽ സഹായിക്കാം.
ആ ആ ആ. അല്ല, മോക്കെന്നെ എന്തോ പറഞ്ഞപ്പോ ഞാൻ 1 ലക്ഷം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, കുറ്റൂർ അബ്ദുറഹ്മാൻ അതും പാടെ അറിയണം ഹൈദരേ.
അതെ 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 അതെ
കുറ്റൂർ അബ്ദുറഹ്മാനാജി പറഞ്ഞ മനുഷ്യനെ ഈ മോളെ വീട് ഞാൻ അയച്ചു കൊടുത്തില്ല.
അതെ
അപ്പോൾ അത് കണ്ടിട്ട് എന്നോട് വിളിച്ചു പറയാം, 5 സെൻറ്റ് സ്ഥലവും 1 ലക്ഷം ഉറുപ്പ് ഞാൻ തരട്ടാ മോനോ. കാരണം നമുക്കിപ്പോൾ 1.60 1 ഏക്കർ 60 സെൻറ്റ് കൊടുത്തു തന്നാൽ അതിലാണ് ഇപ്പോൾ 27 വീട് വെച്ചിട്ടുള്ളത്. അതാണ് കുറ്റൂർ അബ്ദുറഹ്മാൻ. അദ്ദേഹം ഇതിൽ കാണുന്ന സുഖം അത് ആസ്വദിച്ച് കഴിഞ്ഞു പോയി.
അതെ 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 അതെ.
കിട്ടുന്നതിൽ നല്ലൊരു പങ്കും പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണ് കുറ്റൂർ അബ്ദുറഹ്മാനാജി മനുഷ്യൻ തന്നെ.
പഠിച്ചോ ദീർഘായുസ് കൊടുക്കട്ടെ. ഞാൻ ഇന്ന്
തന്നെ പുഞ്ച ആ മുഖത്ത് ആ നോക്കുമ്പോൾ ഐശ്വര്യത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒരു വല്ലാത്തൊരു സുഖം അദ്ദേഹത്തിന് മുഖം. നമ്മൾ പറയല്ലോ, ആ എന്തൊരു മരിച്ചു കിടക്കുമ്പോൾ എന്തൊരു സന്തോഷം, ജീവിച്ചിരിക്കുമ്പോൾ ഐശ്വര്യമുള്ള മുഖം കാണണമെങ്കിൽ കുറ്റൂർ അബ്ദുറഹ്മാനാജിയുടെ വീട്ടിൽ ചെല്ലണം, ആ മനുഷ്യൻ്റെ മുഖത്ത് നോക്കണം. കാരണം എന്താ സന്തോഷം, ഇങ്ങനെയുള്ള പാവങ്ങളെ പ്രാർത്ഥന ഒപ്പമുണ്ട്, പടച്ചോൻ കൂടെ ഉണ്ടല്ലോ.
ഇൻഷാ അല്ലാ.
ഏതായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ പിന്നെ ആ ഒരു വീട്ടിലേക്ക് തൽക്കാലം നമ്മൾ ഈ ഒരു പിന്നെ അവസ്ഥ, മഴവെള്ളമാണ് കുടിക്കണത്, പിന്നെ മഴ താഴ്പായും കാര്യങ്ങളും തൽക്കാലം ഒന്നോ രണ്ടോ മാസം കൊണ്ട് നമുക്ക് ആ റോഡ് പണി അല്ലേ നമുക്ക് പിന്നെ വീട് ഏതായാലും ഒന്ന് കൺഫേം ചെയ്യാം പോയിക്കാണ്ട് അല്ലേ?
അതൊന്നും വേണ്ടില്ല. റോഡ് പണി ഒരു 15 ദിവസം കൊണ്ട് തീരും വീട് പോയി, വീടും ഒക്കെ ആയി.
ഓക്കെ.
ആ ഇനിയിപ്പോൾ നമുക്കൊരു താക്കോൽ കൊടുക്കണ ചടങ്ങുള്ളൂ.
ചടങ്ങും
ഇനി ഓൾക്ക് താമസിക്കണമെങ്കിൽ ഇപ്പോൾ ബുദ്ധിമുട്ടില്ല. പക്ഷേ ആ റോഡൊന്നൊരു താറിടണം, കട്ടട.
ഇല്ല കാരണം പിന്നെ അങ്ങനെയാണെങ്കിൽ കുറച്ച് ദിവസത്തിന് തൽക്കാലം ഇവിടുന്ന് മാറാം, തൽക്കാലം മാറിയിട്ട് കേട്ടാ, തൽക്കാലം ഇവിടുന്ന്
നമുക്കൊരു വാടക വീട്ടിൽ വന്ന് തൽക്കാലം ഒരു മാസത്തിന് മാറാം, ഒരു മാസത്തിന്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് റോഡിൻ്റെ പണി ചെയ്യും. ഇനി വീടിൻ്റെ പണി കഴിഞ്ഞല്ലോ, ഇനി റോഡ് പണിയല്ലേ ഉള്ളൂ, ആ കട്ടടലല്ലേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ. പറഞ്ഞ മാനിക്കാക്കും
മാനുക്കാക്കക്കും എല്ലാവർക്കും വേണ്ടി ഞാൻ നല്ലോണം ദുആ ചെയ്യും.
ഇൻഷാ അല്ലാ. എൻ്റെ കുട്ടികളെ പ്രാർത്ഥനയാണ് ഞങ്ങളെ വിജയം.
അതെ, നിങ്ങളെ പോലുള്ള ആളുകൾ സഹായിച്ചവർ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ആക്കിലൊതുങ്ങാതെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
തീർച്ചയായും.
നിങ്ങളൊക്കെ സമ്പത്തിലും അതുപോലെ തന്നെ ജീവിതത്തിലും കുടുംബത്തിലൊക്കെ ഐശ്വര്യവും ബർക്കത്തൊക്കെ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ എന്നുള്ള ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.